ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സദൃശ്യവാക്യങ്ങൾ 8-ാം അധ്യായത്തിലും 9-ാം അധ്യായത്തിലും ജ്ഞാനമായവൾ എന്ന് ജ്ഞാനത്തെ വിളിച്ചിരിക്കുന്നു. അതിന് കാരണം ജ്ഞാനമെന്ന നാമം എബ്രായ ഭാഷയിൽ സ്ത്രീലിംഗമാണ്, അഥവാ ഫെമിനൻ ജെൻഡറാണ്. ഗ്രീക്ക് ഭാഷയിലും അങ്ങനെ തന്നെയാണ്. ഈ അധ്യായങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ജ്ഞാനം ക്രിസ്തുവാകുന്നു. ക്രിസ്തുവിനെ ദൈവത്തിൻ്റെ ജ്ഞാനമെന്ന് വേദപുസ്തകം പലയിടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണമായി 1 കൊരിന്ത്യർ 1:24 കർത്താവായ യേശുവിനെ വിളിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ ജ്ഞാനം എന്നാണ്. 1 കൊരിന്ത്യർ 1:30 നാം വായിക്കുന്നത് ക്രിസ്തു നമുക്ക് വേണ്ടി ദൈവത്തിങ്കൽ നിന്ന് ജ്ഞാനവും നീതീകരണവും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു എന്നാണ്. ലൂക്കോസ് സുവിശേഷം 11:49 വാക്യത്തിലും ക്രിസ്തുവിനെ ദൈവത്തിൻ്റെ ജ്ഞാനം എന്ന് പറഞ്ഞിരിക്കുന്നു. ഇപ്രകാരം മറ്റു പല ഭാഗങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജ്ഞാനമായ ക്രിസ്തു സൃഷ്ടിയല്ല, സൃഷ്ടികർത്താവാണ്. നമ്മുടെ ധ്യാന വിഷയമായ 8-ാം അധ്യായത്തിന്റെ 8-ാം വാക്യത്തിൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: എൻ്റെ വായിലെ മൊഴികളൊക്കെയും നീതിയാകുന്നു, അവയിൽ വക്രവും വികടവുമായത് ഒന്നുമില്ല. യേശുവിന് വചനം എന്ന പേരുണ്ട്. നമ്മുടെ കർത്താവ് പാപരഹിതനായിരിക്കുന്നത് പോലെ ദൈവം സംസാരിച്ച വചനവും പൂർണ്ണതയുള്ളതും കുറവുകളൊന്നും ഇല്ലാത്തതും തെളിവുള്ളതും മനുഷ്യാത്മാവിന് ശക്തി നൽകുവാൻ കെൽപ്പുള്ളതുമാണ്. ദൈവവചനം മുഴുവനും മനസ്സിലാക്കിയ ഒരു മനുഷ്യനും ഇല്ല എങ്കിലും നമുക്ക് വ്യാഖ്യാനിച്ച് കിട്ടിയിരിക്കുന്ന എല്ലാ വചനവും മറഞ്ഞിരിക്കുന്ന വചനവും സത്യമായതാണ്, അഥവാ വക്രതയൊന്നും ഇല്ലാത്തതാണ്. ആകയാൽ ജ്ഞാനമായ ദൈവത്തിൻ്റെ വായിൽ നിന്നും ഉതിർന്നു വീണ തിരുവെഴുത്ത് നമുക്ക് ആവോളം ആസ്വദിച്ച് പഠിക്കാം. ഈ സത്യവചനം വായിക്കുവാനും പഠിക്കുവാനും അതുമൂലം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനും ദൈവം നൽകുന്ന ഭാഗ്യത്തെ ഓർത്ത് കർത്താവിന് നന്ദി പറയാം.